പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. സകലത്തിനും ദൈവമേ അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണല്ലോ. അങ്ങ് ഇന്നേ ദിവസം ഞങ്ങൾക്കൊരുക്കിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും ദൈവസ്നേഹത്തിൻ്റെതായ എല്ലാ നന്മയുടേതായ വഴികളെയും ഓർത്ത് നന്ദി പറയുന്നു. ജീവനാകുന്ന, ജീവനേകുന്ന നല്ല തമ്പുരാനെ, ഓരോ പരിശുദ്ധ കുർബാനകളിലൂടെയും ദൈവത്തിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് സ്വന്തമായി നൽകുന്ന ദൈവത്തിൻ്റെ അനന്ത കാരുണ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ജീവന്റെ അപ്പമാകുന്ന ഈശോയെ, അങ്ങ് ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, ഞങ്ങളുടെ നാവിൽ അലിയുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിൽ ലയിച്ചു ചേരുമ്പോൾ ഞങ്ങൾ ഇല്ലാതാകുകയും അവിടുന്ന് ഞങ്ങളിൽ മുഴുവനായും നിറയുകയും വളരുകയും ശക്തിപ്പെടുകയും ഞങ്ങളെ നയിക്കുവാനുള്ള ആ വലിയ സ്വാതന്ത്ര്യം അങ്ങേക്കിതാ ലഭിക്കുകയും ചെയ്യുകയാണല്ലോ. ഞങ്ങളെ മുഴുവനായും അങ്ങേക്കിതാ വിട്ടുതരുന്നു. പരിശുദ്ധ ബലിയിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ദൈവകാരുണ്യമേ, ദൈവീകമായ അഭിഷേകമേ, ഞങ്ങളുടെ ചിന്തയിലും ഞങ്ങളുടെ ഭാവനയിലും നിറയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ വളരുവാൻ ആവശ്യമായ എല്ലാ കൃപകളും ഈ പുതുവർഷത്തിൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധിയിൽ ഈ കാലഘട്ടത്തിൽ നിലനിൽക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം മങ്ങിപ്പോയ, ഇല്ലാതായ ആ നാളുകളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടവയെ എല്ലാം തിരിച്ചു പിടിക്കുവാനുള്ള ആത്മീയ തീക്ഷ്ണത ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗീയമായ എല്ലാ വരങ്ങളാലും എല്ലാ ദാനങ്ങളാലും എല്ലാ ഫലങ്ങളാലും പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ നിറയ്ക്കണമേ. സ്വർഗീയമായ വരദാന ഫലങ്ങൾ ഞങ്ങളെപ്പോഴും നയിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെതായ മാലിന്യം ഏൽക്കാതെ ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് സൂക്ഷിക്കണമേ എന്ന് ഈശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൻ്റെ വാഗ്ദാനമായ എല്ലാ ആത്മീയ അഭിഷേകവും ഓരോ നിമിഷവും ഞങ്ങൾ രുചിച്ചറിയുവാൻ, തിരിച്ചറിയുവാൻ, സ്വന്തമാക്കുവാൻ, ആ കൃപയോട് ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ഞങ്ങളെപ്പോഴും സഹായിക്കുന്ന നിത്യസഹായകനാണല്ലോ. ഈശോ പറഞ്ഞു, ഞാനൊരു സഹായകനെ അയക്കുമെന്ന്. ഈ സഹായകനായ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ ഒരു നിമിഷം പോലും മാറ്റി നിർത്താതെ എപ്പോഴും ഞങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങളെ നയിക്കണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മീയ അനുഭവങ്ങൾ മുഴുവനും സ്വന്തമാക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ, തിന്മ നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവമേ, വിശുദ്ധിയിലും ദൈവികമായ സംരക്ഷണത്തിലും എപ്പോഴും ആയിരിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഓരോരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും മറ്റെല്ലാ നിയോഗങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഭിഷേകം ചെയ്യണമേ, അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഈശോയുടെ തിരുരക്തത്താലും തിരുവചനത്താലും തിരുനാമത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധ ബലിയിൽ നിന്നൊഴുകുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാലും ദൈവാത്മാവിൻ്റെ ശക്തിയാലും എപ്പോഴും ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവരെയും ഞങ്ങൾക്കുള്ളവയെല്ലാം പൊതിഞ്ഞു സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവരെയും ഞങ്ങൾക്കുള്ളവയെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ തന്നെ മുഴുവനായും വിട്ടുതരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. Praise the Lord. Hallelujah, hallelujah, hallelujah.